ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിൽ പരിശുദ്ധാത്മാവ് സംസാരിച്ചാൽ സഭയുടെ തലയാകുന്ന ആ ക്രിസ്തുവിനെ ആയിരിക്കും എടുത്ത് പറയുന്നത്. ക്രിസ്തുവിനെ കേന്ദ്രീകരിച്ചായിരിക്കും സംസാരിക്കുന്നത്. എന്നാൽ ഇന്നുള്ള ചില സഭകളിൽ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, മോശെ, ദാവീദ്, ശലോമോൻ തുടങ്ങിയ പഴയ നിയമ വ്യക്തികളിൽ ദൈവം ഇടപെട്ട സംഭവങ്ങളും ദൈവം അവർക്ക് ചെയ്ത നന്മകളും അവരുടെ വിശ്വാസവും അവരുടെ സ്വഭാവ സവിശേഷതകളും എടുത്ത് പറയാറുണ്ട്. മൊത്തത്തിൽ അവരുടെ പ്രസംഗ വിഷയമെന്ന് പറയുന്നത് ഈ പഴയ നിയമ വ്യക്തികളായിരിക്കും. ഈ പഴയ നിയമ വ്യക്തികളെ ആയിരിക്കും അവരുടെ പ്രസംഗത്തിലൂടെ എടുത്തു പറയുന്നതും ഉയർത്തുന്നതും. എന്നാൽ ആദ്യകാല സഭകളിൽ വളരെ ചുരുക്കം ചില പഴയ നിയമ വ്യക്തികളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അവരെയെല്ലാം ക്രിസ്തുവിനെ അവതരിപ്പിക്കേണ്ടതിന് വേണ്ടിയാണ് അപ്പോസ്തലന്മാർ സംസാരിച്ചത്. അവരുടെ പ്രസംഗ വിഷയവും അവരെടുത്തു പറഞ്ഞതുമായ വ്യക്തിയെന്ന് പറയുന്നത് ക്രിസ്തുവായിരുന്നു. ദൈവത്തെ വ്യക്തമായി മനസ്സിലാക്കി തന്നവനും സ്വർഗത്തിലേക്കുള്ള ഏക വഴിയായവനും സകല മനുഷ്യരുടെയും പാപത്തിന് പരിഹാരമായി തീർന്നവനും നിത്യജീവൻ വാഗ്ദത്തം ചെയ്തവനും വീണ്ടും വരുവാൻ പോകുന്നവനുമായ ആ ക്രിസ്തുവിനെയായിരുന്നു പരിശുദ്ധാത്മാവ് ആദ്യകാല സഭകളിൽ എടുത്ത് സംസാരിച്ചത്. ആ ക്രിസ്തുവിനെയായിരുന്നു പരിശുദ്ധാത്മാവ് ഉയർത്തിയത്, മഹത്വപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ തിരിച്ചറിയേണ്ടത്, പരിശുദ്ധാത്മാവ് സഭയിൽ സംസാരിച്ചാൽ ആ ക്രിസ്തുവിനെ ആയിരിക്കും എടുത്ത് സംസാരിക്കുന്നത്, ക്രിസ്തുവിനെ ആയിരിക്കും മഹത്വപ്പെടുത്തുന്നത്, ഉയർത്തുന്നത്. കാരണം പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുമെന്നും അവൻ എന്നെ മഹത്വപ്പെടുത്തുമെന്നും ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്.